നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ പ്രധാന ആഘോഷമാണ് vishu. മലയാളികൾക്ക് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം കൂടിയാണ്. vishu എന്നാൽ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കൈനീട്ടവും വിഷുക്കണിയുമൊക്കെയാണ്. എന്നാൽ വിഷുവിന് കൈനീട്ടം കൊടുക്കുന്നതിലൂടെ കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും അതിൻ്റെ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. എന്നാൽ ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാരിൽ നിന്ന് vishu കൈനീട്ടം വാങ്ങുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇവരിൽ നിന്ന് ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങിയാൽ ആ വർഷം മുഴുവനും നിങ്ങളെ തേടി സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് ഇത്തവണത്തെ വിഷുവിന് ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം എല്ലാവരും വാങ്ങുക. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നാമത്തെ നക്ഷത്രമാണ് അശ്വതി. അശ്വതി നക്ഷത്രക്കാരിൽ നിന്നും vishu കൈനീട്ടം വാങ്ങിയാൽ വാങ്ങുന്നവർക്ക് സാമ്പത്തിക ഉയർച്ചയും ദൈവാധീനവും വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നാൾക്കുനാൾ ഉയർച്ചയും വന്നു ചേരും. അതിനാൽ അശ്വതി നക്ഷത്രക്കാർ vishu കൈനീട്ടം നൽകുവാൻ ഉത്തമമായ നക്ഷത്രക്കാരാണ്. ഇനി രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി. ഭരണി നക്ഷത്രക്കാർ vishu കൈനീട്ടം കൊടുക്കുന്നതിലൂടെ സർവൈശ്വര്യങ്ങളാണ് വന്നു ചേരുക. കൂടാതെ വാങ്ങുന്നവർക്ക് സമ്പൽ സമൃദ്ധിയും കൈവരുന്നതായിരിക്കും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം ഇല്ലാതാകുന്നതുമാണ്. അതുകൊണ്ട് വീട്ടിൽ ഭരണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും vishu കൈനീട്ടം വാങ്ങേണ്ടതാണ്. ഇനി മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. കാർത്തിക നക്ഷത്രക്കാരിൽ നിന്ന് vishu കൈനീട്ടം വാങ്ങുന്നതിലൂടെ വാങ്ങുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ നിന്ന് ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒഴിഞ്ഞു പോകുന്നതാണ്. മാത്രമല്ല ജീവിതത്തിൽ എല്ലാ തരത്തിലും ഉയർച്ച നേടാനാകുന്നതുമാണ്. ഇനി ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതുമാണ്. കൂടാതെ ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതുമാണ്. അതിനാൽ കാർത്തിക നക്ഷത്രക്കാർ കൈനീട്ടം നൽകാൻ ഉത്തമമായ നക്ഷത്രമാണ്. നാലാമത്തെ നക്ഷത്രമാണ് രോഹിണി. ശ്രീകൃഷ്ണന്റെ നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങിയാൽ ജീവിതത്തിൽ ഉയർച്ച തീർച്ചയാണ്. മാത്രമല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്നതുമാണ്. ഇനി സാമ്പത്തികപരമായ നേട്ടങ്ങൾ ജീവിതത്തിലുടനീളം വന്നു ചേരുന്നതാണ്.
മാത്രമല്ല കർമ്മരംഗത്ത് ഉയർച്ച നേടാനാകുന്നതുമാണ്. ഇനി ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായും ഒഴിവാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതുമാണ്. അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാരിൽ നിന്നും vishu കൈനീട്ടം വാങ്ങുവാനും മറക്കരുത്. ഇനി അടുത്ത നക്ഷത്രമാണ് പുണർതം. പുണർതം നക്ഷത്രക്കാരിൽ നിന്ന് vishu കൈനീട്ടം വാങ്ങുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഉയർച്ച നേടാനാകുന്നതാണ്. കൂടാതെ ജീവിതത്തിൽ അനിവാര്യമായ പല മാറ്റങ്ങളും വന്നു ചേരുന്നതായി കാണാം. മാത്രമല്ല പല വഴികളിലൂടെ ധാരാളം ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. സാമ്പത്തിക നേട്ടം, തൊഴിൽ രംഗത്ത് ഉയർച്ച എന്നിവയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇനി ജീവിതത്തിൽ ആഗ്രഹ സാഫല്യം ലഭിക്കും. എത്ര നടക്കാത്ത ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതാണ്. മാത്രമല്ല മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അല്ലെങ്കിൽ നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ പോലും നിഷ്പ്രയാസം നടക്കുന്നതുമാണ്. അതുകൊണ്ട് പുണർതം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും അവരിൽ നിന്നും ഒരു രൂപയെങ്കിലും vishu കൈനീട്ടം വാങ്ങുവാൻ മറക്കരുത്. ഇനി അടുത്ത നക്ഷത്രമാണ് ആയില്യം. ആയില്യം നക്ഷത്രക്കാരിൽ നിന്ന് vishu കൈനീട്ടം വാങ്ങുന്നതിലൂടെ ഒരു വ്യക്തിക്ക് നാൾക്കുനാൾ ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ജീവിതത്തിൽ നിന്ന് എല്ലാ ദുഃഖ ദുരിതങ്ങളും ക്ലേശങ്ങളും അകന്നു പോകുന്നതാണ്. മാത്രമല്ല വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. നല്ല മനസ്സോടെ കൈനീട്ടം നൽകിയാൽ മാത്രമേ നല്ല ഫലങ്ങൾ ലഭിക്കൂ എന്ന് ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആർക്ക് കൈനീട്ടം നൽകിയാലും അത് പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടു കൂടി വേണം നൽകുവാൻ. ഇനി അടുത്ത നക്ഷത്രമാണ് മകം. മകം നക്ഷത്രക്കാരും ഇത്തരത്തിൽ നാൾക്കുനാൾ ഉയർച്ച നൽകുന്ന നക്ഷത്രക്കാരാണ്. ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങിയാൽ വാങ്ങുന്ന വ്യക്തികൾക്ക് നാൾക്കുനാൾ അനുകൂലമായ ഫലങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. ഇനി ജീവിതത്തിൽ ഈശ്വരാധീനം കൈവരും. മാത്രമല്ല ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങിയാൽ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. ഇനി ആഗ്രഹിക്കാതെ തന്നെ പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്നതാണ്. മാത്രമല്ല മനസ്സിലൊന്ന് ആഗ്രഹിച്ചാൽ അത് വളരെ വേഗത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിൽ നിങ്ങളുടെ കൈകളിൽ വന്ന് ചേരുന്നതാണ്. അത്രയ്ക്കും ഐശ്വര്യപ്രദമായ ഒരു നക്ഷത്രമാണ് മകം നക്ഷത്രം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ മകം നക്ഷത്രക്കാരുണ്ടെങ്കിൽ തീർച്ചയായും അവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുവാൻ മറക്കരുത്. ഇനി അടുത്ത നക്ഷത്രമാണ് ഉത്രം. ഉത്രം നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നതിലൂടെ സൗഭാഗ്യ ഫലങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്. മാത്രമല്ല ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ചയും വന്നു ചേരുന്നതാണ്. മാത്രമല്ല ജീവിതത്തിൽ ഏത് കാര്യം ചെയ്താലും അതിനെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി ഐശ്വര്യം വർദ്ധിക്കും, ശത്രുക്കളിൽ നിന്ന് വിജയം നേടാനും സാധിക്കുന്നതാണ്. മാത്രമല്ല തൊഴിൽപരമായി ഉയർച്ചയുണ്ടാകുന്നതാണ്. ഉത്രം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നവർക്ക് ധാരാളം സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്.
എന്നാൽ vishu കൈനീട്ടം വാങ്ങുന്ന വ്യക്തി നല്ല മനസ്സോടെ അത് സ്വീകരിക്കുകയും കൈനീട്ടം നൽകുന്ന വ്യക്തി നല്ല മനസ്സോടെ കൈനീട്ടം നൽകേണ്ടതുമാണ്. ഇനി അടുത്ത നക്ഷത്രമാണ് വിശാഖം. വിശാഖം നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നവർക്ക് ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിവാകും എന്നാണ് വിശ്വാസം. കൂടാതെ പുതിയ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. മാത്രമല്ല ജീവിതത്തിൽ എല്ലാ തരത്തിലും ഉയർച്ച ലഭിക്കുന്നതാണ്. ഇനി സാമ്പത്തിക നേട്ടങ്ങളും അടിക്കടി നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതിനാൽ ഗുണപരമായ ഫലങ്ങൾ മാത്രമേ വിശാഖം നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നവർക്ക് ലഭിക്കുകയുള്ളൂ. ഇനി അടുത്ത നക്ഷത്രമാണ് അത്തം. അത്തം നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നതിലൂടെ ഒരു വ്യക്തിക്ക് നാൾക്കുനാൾ ഉയർച്ച നേടാനാകും എന്നാണ് വിശ്വാസം. മാത്രമല്ല ഭാഗ്യം നിങ്ങളെ അനുകൂലിക്കുന്നതുമാണ്. പല അപ്രതീക്ഷിത നേട്ടങ്ങളും ഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഓടിയെത്തുന്നതാണ്. ഇനി തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങളും ജീവിതത്തിൽ അടിക്കടി വന്നു ചേരുന്നതുമാണ്. സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി വർഷം മുഴുവനും ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയുന്നതുമാണ്. ഇനി അടുത്ത നക്ഷത്രമാണ് പൂയം. പൂയം നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഉയർച്ച നേടാനാകുന്നതാണ്. മാത്രമല്ല പഠനത്തിൽ ഉയർച്ച നേടുന്നതിനോടൊപ്പം തന്നെ ധനപരമായ ഉയർച്ചയും നേടാൻ സാധിക്കുന്നതാണ്. ഇതിനെല്ലാം ഉപരി വർഷം മുഴുവനും ജീവിതത്തിൽ ഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല സാമ്പത്തിക നേട്ടങ്ങൾ, ഐശ്വര്യം, അഭിവൃദ്ധി എന്നിവ നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. ഇനി അടുത്ത നക്ഷത്രമാണ് തിരുവോണം. തിരുവോണം നക്ഷത്രക്കാരിൽ നിന്നും vishu കൈനീട്ടം വാങ്ങുന്നതിലൂടെ ഒരു വ്യക്തിക്ക് നാൾക്കുനാൾ ഉയർച്ചയും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. മാത്രമല്ല അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങളും ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നതിലൂടെ വന്നു ചേരും. ഇതിനെല്ലാം ഉപരി ജീവിതത്തിൽ മനസമാധാനവും സന്തോഷവും വന്നു ചേരുന്നതുമാണ്. ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ നിന്നും vishu കൈനീട്ടം വാങ്ങുന്നതിലൂടെ കുറച്ച് ഗുണഫലങ്ങൾ കൂടുതലായിരിക്കും. അതിനർത്ഥം മറ്റു നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് മോശമാണ് എന്നല്ല. അവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നതും ശുഭകരമാണ്. ഒരാൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ഒരു രൂപയെങ്കിലും vishu കൈനീട്ടം തന്നാൽ അത് സ്വീകരിക്കുന്നതിലൂടെ നാൾക്കുനാൾ ഉയർച്ച മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വരികയുള്ളൂ. ഇനി വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധിക്കായി vishu കൈനീട്ടം നൽകേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ദിവസമാണ് vishu ആഘോഷിക്കുന്നത്. അന്നേ ദിവസം പ്രകൃതി തരുന്ന സമ്പൽ സമൃദ്ധി മുഴുവൻ ഓട്ടുരുളിയിലാക്കി നമ്മെ കണി കാണിക്കുന്ന മുതിർന്നവർ പിന്നെ ചെയ്യുന്നത് ഇളമുറക്കാരെയെല്ലാം വിളിച്ചു വരുത്തി കൈനീട്ടം നൽകലാണ്. പ്രകൃതിയുടെ സമ്പൽ സമൃദ്ധി മുഴുവൻ സ്വയം അനുഭവിച്ചു തീർക്കാനുള്ളതല്ല, അത് വരും തലമുറയ്ക്ക് കൂടി പങ്കുവെക്കാനുള്ളതാണ് എന്നോർമ്മിപ്പിക്കുകയാണ് vishu കൈനീട്ടത്തിലൂടെ.
കൈനീട്ടം ലഭിക്കുന്നവർക്കെല്ലാം ഐശ്വര്യം ഉണ്ടാകുകയും നൽകുന്നവന് ഐശ്വര്യം വർദ്ധിച്ച് ഇനിയും അത് നൽകാനാകുമെന്നാണ് വിശ്വാസം. കിട്ടുന്ന കൈനീട്ടം ഒരു വർഷം മുഴുവൻ ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങളുടെ സൂചനയാണ്. ഇനി vishu കൈനീട്ടം എങ്ങനെയാണ് നൽകേണ്ടതെന്ന് നോക്കാം. vishu കൈനീട്ടം കൊടുക്കുന്നയാൾ കണിക്കൊന്നയും നാണയവും ചേർത്ത് വലതു കൈയിൽ വെച്ചു കൊടുക്കണം. മറ്റുള്ളവർക്ക് അനുഗ്രഹം നൽകുന്ന പുണ്യ നിമിഷമാണിത്. കൊടുക്കുന്നയാളുടെ കൈ ഉയർന്നും വാങ്ങുന്നവന്റെ കൈ താഴ്ന്നുമിരിക്കണം. ഇനി വാങ്ങുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു വേണം നൽകുവാൻ. നമിച്ച് നന്ദിപൂർവം കൈനീട്ടം സ്വീകരിക്കണം. ധനം മഹാലക്ഷ്മിയാണ്. ഭഗവാന്റെ കടാക്ഷമുണ്ടെങ്കിൽ മാത്രമേ ലക്ഷ്മിയായ ധനം നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ. ഇനി കുറച്ചു പേർക്കെങ്കിലുമുള്ള ഒരു സംശയമാണ്, പ്രായം കുറഞ്ഞവർ മുതിർന്നവർക്ക് കൈനീട്ടം നൽകാമോ എന്ന്. പ്രഹ്ലാദൻ, ധ്രുവൻ, ശ്രീമുരുകൻ ഇവരെല്ലാം പ്രായമായവർക്ക് ഉപദേശം നൽകിയവരാണ്. അതുകൊണ്ട് പ്രായം പ്രശ്നമേ അല്ല, ആർക്കും കൈനീട്ടം കൊടുക്കാവുന്നതാണ്. സമ്പത്തെന്നാൽ പ്രകൃതിയാണെന്നും അത് വരും തലമുറയ്ക്ക് കൈമാറാനുള്ളതാണെന്നും എത്ര സുന്ദരമായാണ് വിഷുക്കണിയിലൂടെയും vishu കൈനീട്ടത്തിലൂടെയും പഴമക്കാർ നമുക്ക് കാണിച്ചു തരുന്നത്. ഓരോ വിഷുവും നമ്മെ ഓർമ്മിപ്പിക്കുന്നതും പ്രകൃതിയോടും തലമുറകളോടുമുള്ള കടപ്പാടു തന്നെയാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. video ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ video ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു video ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.